Hello friends, welcome to the class. നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിൻ്റെ മലയാളമാണ്. കടങ്കഥ ഈ പാഠഭാഗത്തിൻ്റെ ചോദ്യോത്തരങ്ങളും മറ്റു പ്രവർത്തനങ്ങളുമാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഇതിൻ്റെ പുനരാഖ്യാനം ചെയ്തിട്ടുള്ളത് ഡോക്ടർ കെ ശ്രീകുമാറാണ്. ഇത് എടുത്തിരിക്കുന്നത് നിന്നാണ് നമ്മുടെ നാ നമ്മുടെ നാടോടിക്കഥകളും ഐതിഹ്യങ്ങളും. ഇവിടെ പറയുന്നത് എന്തിനെ പറ്റിയാണ്? കടങ്കഥകളെ പറ്റിയാണ് പറയുന്നത്. നമ്മളെല്ലാവരും കടങ്കഥകൾ കേട്ടിട്ടുണ്ട് അല്ലേ? ഞെട്ടിയില്ല വട്ടയില്ല എന്താണ്? പപ്പടം. മുറ്റത്തെ ചെപ്പിന് അടപ്പില്ല എന്താണ്? കിണർ അല്ലേ? അപ്പം അങ്ങനെ പല കടങ്കഥകളും കേട്ടിട്ടുണ്ട്. അപ്പം അതിനൊക്കെ പറ്റി അങ്ങനെയുള്ള കടങ്കഥകളെയും പഴഞ്ചൊല്ലുകളെയും ഒക്കെ പറ്റിയാണ് ഈ ഒരു പാഠഭാഗം വരുന്നത്. ഓക്കെ, അപ്പം നമുക്ക് വായിച്ചു നോക്കാം. ആന കേറാമലയിൽ ആളു കേറാമലയിൽ ആയിരം കാന്താരി പൂത്തിറങ്ങി. ഉത്തരം പറയാമോ? എന്താണ് അതിൻ്റെ ഉത്തരം വരുന്നത്? നക്ഷത്രമാണ്. എന്താണ് ഉത്തരം? നക്ഷത്രമാണ് ഉത്തരം. ഈ കടങ്കഥയ്ക്ക് എന്തെല്ലാം സവിശേഷതകളാണ് ഉള്ളത്? ചർച്ച ചെയ്യാം. ഇതേ താളത്തിൽ ചൊല്ലാവുന്ന വരികൾ വായിക്കൂ. ഇവിടെ കൊടുത്തിട്ടുണ്ട്, വെണ്ണയെ കണ്ടോരു കണ്ണൻ താനെന്നേരം വെണ്ണില വഞ്ചിച്ചിരിച്ചു ചൊന്നാൻ. ഇങ്ങനെ ഒരേ താളത്തിൽ ചൊല്ലാവുന്ന കടങ്കഥകളും പഴഞ്ചൊല്ലുകളും കവിതാഭാഗങ്ങളും ശേഖരിക്കാൻ പറയുന്നുണ്ട്. എന്താണ് സവിശേഷത? ഈ കടങ്കഥയ്ക്ക് താളവും ഈണവുമുണ്ട്. കവിത പോലെ ഈണത്തിൽ ചൊല്ലാൻ കഴിയുന്നതാണ് കടങ്കഥ. മനോഹരമായ വർണ്ണന കൂടിയാണിത്. ആനയും ആളുകളും കയറാത്തത്ര ഉയരത്തിലുള്ള ആകാശത്ത് കാന്താരി പൂത്തതുപോലെ നിറയെ നക്ഷത്രങ്ങൾ നിറഞ്ഞതിനെ വർണ്ണിക്കുകയാണ് ഇവിടെ. കവിതയുടെ വളർച്ചയിൽ താളമുള്ള കടങ്കഥകൾക്കും വലിയ പങ്കുണ്ട്. അതുപോലെയുള്ള കടങ്കഥകൾ ഏതാണ് നമുക്ക് പറയാം. കൂട്ടി തിന്നാൻ ഒന്നാം തരമാ, ഒറ്റയ്ക്കായാൽ ആർക്കും വേണ്ട. എന്താണ്? ഉപ്പാണല്ലേ? എന്തെങ്കിലുമൊക്കെ കൂട്ടി കഴിക്കാൻ, മാങ്ങയൊക്കെ നമ്മൾ മുറിച്ചിട്ട് അല്ലെ, പച്ചമാങ്ങയൊക്കെ മുറിച്ച് നമ്മൾ ഉപ്പ് കൂട്ടി കഴിക്കാറുണ്ട്. അങ്ങനെ കുറ അങ്ങനെ കുറച്ചൊക്കെ കഴിക്കാൻ നല്ല സ്വാദാണ്. പക്ഷെ ഒറ്റയ്ക്ക് നമുക്ക് ഉപ്പ് വാരി തിന്നാൻ പറ്റുമോ? ഇല്ല. അപ്പം അതുകൊണ്ടാണ് പറയുന്നത് എന്താണ്, എന്തെങ്കിലും കൂട്ടി കഴിക്കാൻ ഒന്നാം തരമാണ്, പക്ഷെ ഒറ്റയ്ക്ക് കഴിക്കാനാണെങ്കിലോ ആർക്കും വേണ്ട എന്നാണ് പറയുന്നത്. ഇനി എന്താണ്? അങ്ങേ വീട്ടിലെ മുത്തശ്ശി അമ്മയ്ക്ക് ഇങ്ങേ വീട്ടിലെ മുറ്റമടി. വീടിൻ്റെ സൈഡിൽ മുളയൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അതിങ്ങനെ ചെരിഞ്ഞ് അല്ലെ വളഞ്ഞിട്ടൊക്കെ നിൽക്കുന്നുണ്ടാവും. നമ്മുടെ മതിലിൻ്റെ അടുത്തൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ തലഭാഗം അപ്പുറത്തെ വീടിൻ്റെ സൈഡിലേക്കാണ് വരിക. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് എന്താണ്, അങ്ങേ വീട്ടിലെ മുത്തശ്ശിയമ്മ ഇങ്ങേ വീട്ടിലാണ് മുറ്റമടിക്കുന്നത്. അപ്പോൾ ഉത്തരം എന്താണ്? മുളയാണ്. ഇനി പച്ചപ്പലക കൊട്ടാരത്തിൽ പത്തും നൂറും കൊട്ടത്തേങ്ങ. ഏതാണ്? കുമ്പളങ്ങയാണ്. ഇനി ചിതറിയിരിക്കും പിച്ചിപ്പൂക്കളെ എടുത്തു കുരുക്കാൻ ഒത്തില്ല. നക്ഷത്രം. നക്ഷത്രങ്ങൾ എന്താണ്? പിച്ചിപ്പൂക്കൾ പോലെ ആകാശത്തിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് അല്ലേ? പക്ഷെ എന്താണ്, നമുക്കതിനെ എടുത്ത് കോർക്കാൻ പറ്റൂ? ഇല്ല. അപ്പൊ അതാണ് നക്ഷത്രങ്ങൾ കേട്ടോ. രണ്ട് നോക്കാം നമുക്ക്. കൊച്ചിൻ്റെ അച്ഛൻ വിദ്വാനെങ്കിൽ കൊച്ചിനെ വിദ്യ പഠിപ്പിക്കേണ്ട. എന്താ പറയുന്നത്? നമ്മൾ പറയാറുണ്ടല്ലേ, ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ അച്ഛൻ്റെ പോലെ തന്നെയാണ് അല്ലെങ്കിൽ അമ്മയുടെ പോലെ തന്നെയാണെന്നൊക്കെ പറയല്ലേ. അപ്പൊ എന്തുകൊണ്ടാണത്? ചില കാര്യങ്ങൾ നമുക്ക് പാരമ്പര്യമായിട്ട് കിട്ടുന്ന പല കാര്യങ്ങളുണ്ട്.
അപ്പം അതുകൊണ്ടാണ് പറയുന്നത്, ചില കുട്ടികൾക്ക് ചെറുപ്പത്തിലെ മധുരം ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ നമ്മൾ എന്ത് പറയും? അവൻ്റെ അച്ഛന് മധുരം ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് അവൻ അങ്ങനെ. അല്ലെങ്കിൽ ചില കുട്ടികൾ നല്ലോണം ചിത്രം വരയ്ക്കും, അപ്പോൾ എന്താണ്, അത് അവൻ്റെ അച്ഛൻ്റെ കഴിവാണെന്നൊക്കെ പറയും. അപ്പോൾ അതാണ് പറയുന്നത്, കൊച്ചിൻ്റെ അച്ഛൻ അല്ല പാരമ്പര്യമായി കിട്ടുന്ന പല കഴിവുകളുമുണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ. ഇനി എന്താണ്? ഊറുന്നത് ഊറുന്നത് ഊറ്റിയെടുത്താൽ പിന്നെയും പിന്നെയും ഊറിക്കൊള്ളും. എന്താ പറയുന്നത്? ഇത് കിണറിനെ പറ്റിയാണ് പറയുന്നത്, കിണറ്റിലെ വെള്ളത്തിനെ പറ്റിയാണ് ശരിയായിട്ട് പറയുന്നത്. പക്ഷെ ഓക്കെ, പക്ഷെ എന്താ വേറെ ഏത് രീതിയിലും നമുക്ക് പറയാം. ഇപ്പം നമുക്ക് നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ പിന്നെയും പിന്നെയും നമ്മുടെ ഉള്ളിൽ അറിവ് വന്ന് നിറയും. അങ്ങനെ ഒരു അർത്ഥം കൂടി ഇതിനുണ്ട് കേട്ടോ. കവിതകളുടെ എക്സാമ്പിൾ നമുക്ക് ഏത് പറയാം? സ്വാതന്ത്ര്യം തന്നെ ജീവിതം, വള്ളത്തോളിൻ്റെ വരികളാണ് ഇത് പറയാം നമുക്ക്. ആവൂ വിശപ്പില്ലേ കാച്ചിയ പാലിത തൂവെള്ളി കിണ്ണത്തിൽ തേൻ കുഴമ്പും നല്ല പഴങ്ങളും ആവോളം ഭക്ഷിച്ചു വല്ലതും മുൻമട്ടിൽ സംസാരിപ്പിൻ. കേട്ടോ, ആ നാല് വരികൾ എഴുതാം. ഇതും വള്ളത്തോളുടെ വരികൾ തന്നെയാണ്. ഏതെഴുതാം? ഏതൊരു വേദവും ഏതൊരു ശാസ്ത്രവും ഏതൊരു കാവ്യവും ഏതൊരാൾക്കും. അപ്പൊ അങ്ങനെ പല എന്താ പറയുക പല കവിതകളും കടങ്കഥകളും ഒക്കെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അടുത്തത് പറയുന്നത് എന്താണ്? കടങ്കഥ പയറ്റ്. കൂടുതൽ കടങ്കഥകൾ ശേഖരിക്കൂ. മുത്തച്ഛനും കുട്ടികളും നടത്തിയ കടങ്കഥ പയറ്റ് പോലെ ക്ലാസ്സിലൊരു കടങ്കഥ പയറ്റ് നടത്താൻ പറയുന്നുണ്ട്. നോക്കാം നമുക്ക്. നിങ്ങൾക്ക് കൊടുക്കാം. എന്താണ്? കൊക്കിരിക്കും കുളം വറ്റി വറ്റി. എന്താണ്? നിലവിളക്ക് അല്ലെ? വിളക്കിൽ നമ്മൾ തിരിയിട്ട് കത്തിച്ചു കഴിഞ്ഞാൽ എന്താണ്? അതിൻ്റെ എണ്ണ ഇങ്ങനെ വറ്റിപ്പോകും, അതിനെയാണ് പറയുന്നത്. എത്തിയാലും എത്തിയാലും എത്താത്ത മരത്തിൽ വാടി വീഴാത്ത പൂക്കൾ. ഏതാണ്? നക്ഷത്രങ്ങളാണ്. ഒട്ടും വിലയില്ലാത്തൊട്ടേ ഒട്ടും വിലയില്ലാത്തതൊട്ടേറെ വിലയുള്ളതെല്ലാവർക്കും ചത്താലും വേണ്ടത്രേ. എന്താണ്? മണ്ണാണ്. ചെറുതിരിയൊന്നിൽ ചെറുമണി കുരുമണി. എന്താണ്? കുരുമുളകാണ്. തുടച്ചാലും തുടച്ചാലും ചേറു പോകാത്ത കണ്ണാടി. എന്താണ്? ചന്ദ്രനാണ്. ചന്ദ്രൻ്റെ ഉള്ളിൽ ആ വരകളില്ലേ, അതിനെയാണ് പറയുന്നത്. എത്ര തുടച്ചാലും എന്താണ്? ആ അഴുക്ക് പോവാത്ത പോലെയെന്ന് അല്ലേ? തലവെന്താലും തടി വേവില്ല, കൽച്ചുമരുള്ള വീട്. ഇനി തിന്നില്ല കുടിക്കില്ല തല്ലാതെ മിണ്ടില്ല. ആരാണ്? ചെണ്ട. എന്താണ്? അതെടുത്ത് ഇതിലേക്കിട്ടു, ഇത് അതിലേക്കിട്ടു. പായ നെയ്യുന്നതിനെയാണ് പറയുന്നത്. അനേകം വേലി കെട്ടി അതിനകത്തൊരു വെള്ളിക്കോൽ, ഉണ്ണിപ്പിണ്ടിയാണ്. അനിയത്തി ചോന്നിട്ട് ഏട്ടത്തി പച്ചച്ച്, അമ്മച്ചി മഞ്ഞച്ച്, തളിരില പച്ചില പഴുത്തില. അപ്പൊ ഇതിൽ കുറേ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ എഴുതാം. എന്താണ്? കഥയിലും കടങ്കഥ. വീട്ടിലെത്തിയ അതിഥിയെ ഗൃഹനാഥൻ ഭക്ഷണം കഴിക്കാൻ ക്ഷണിച്ചു. അതിഥി പറഞ്ഞു. എന്താണ് പറഞ്ഞ അതിഥി? ഊണിന് നൂറ്റെട്ട് കൂട്ടം കറി വേണം. എത്ര കൂട്ടാണ്? നൂറ്റെട്ട് കൂട്ടം കറി വേണം. ഊണ് കഴിഞ്ഞാലോ മൂന്നാളെ തിന്നണം, നാലാൾ ചുമക്കണം. ഈ ആവശ്യങ്ങളെല്ലാം എങ്ങനെ നിറവേറ്റി കൊടുക്കുമെന്നോർത്ത് വീട്ടുകാരൻ വിഷമിച്ചു.
അപ്പോൾ അയാളുടെ മകൾ പറഞ്ഞു, എന്താണ്? അച്ഛൻ വിഷമിക്കേണ്ട, ഞാൻ എല്ലാം ശരിയാക്കാം, കുളിച്ചു വരാൻ പറയൂ. മകൾ എങ്ങനെയാവും അതിഥിയുടെ ആവശ്യങ്ങൾ സാധിച്ചിട്ടുണ്ടാവുക? കൊട്ടാരത്തിൽ ശങ്കുണ്ണി രചിച്ച ഐതിഹ്യമാലയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഈ അതിഥി ആരാണ്? അതിഥി വരരുചിയാണ്. വരരുചി ഒരു ബ്രാഹ്മണന്റെ വീട്ടിലേക്ക് എത്തുകയാണ്. എന്നിട്ട് ബ്രാഹ്മണനോട് പറയാണ് എന്ത്? നൂറ്റെട്ട് കൂട്ടം കറി വേണം അല്ലേ, പിന്നെന്താണ് മൂന്നാളെ തിന്നണം, നാലാൾ ചുമക്കണം എന്നൊക്കെ പറയാണ്. അപ്പൊ അതൊക്കെ എന്താണ്? ഒരു കടങ്കഥയാണ്. ആ കടങ്കഥ അദ്ദേഹത്തിന്റെ മകൾ അല്ലെ, ആ ബ്രാഹ്മണന്റെ മകൾ മനസ്സിലാക്കുന്നുണ്ട്. എന്നിട്ട് എന്ത് പറയുന്നുണ്ട്? ഞാൻ എല്ലാ കാര്യവും ചെയ്തോളാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ കഥയാണ് നിങ്ങളോട് മുഴുവൻ വായിക്കാൻ പറയുന്നത്. പിന്നെ അതിനെക്കുറിച്ചൊരു കുറിപ്പും വേണം എന്ന് പറയും. ഊണിന് നൂറ്റെട്ട് കൂട്ടം കൂട്ടാൻ വേണം. ഊണ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മൂന്ന് പേരെ തിന്നണം, നാലു പേരെന്നെ ചുമക്കുകയും വേണം, ഇത്രയേ ഉള്ളൂ. ഇത് കേട്ടപ്പോൾ ബ്രാഹ്മണൻ വല്ലാതെ അന്താളിച്ച് ഒന്നും മിണ്ടാതെ നിന്നു. ഉടനെ ഒരു കന്യക അകത്തിരുന്നു കൊണ്ട്, അച്ഛനൊട്ടും അന്താളിക്കുകയും പരിഭ്രമിക്കുകയും വേണ്ട, ഇതിനെല്ലാം ഇവിടെ തയ്യാറുണ്ടെന്ന് പറഞ്ഞേക്കൂ അല്ലെ. മകൾ പറയുന്നത് എന്താണ്? അച്ഛൻ പേടിക്കണ്ട, ഇതൊക്കെ ഇവിടെ തയ്യാറാണെന്ന് പറയാൻ പറയുന്നുണ്ട്. ബ്രാഹ്മണൻ അപ്രകാരം പറയുകയും വരരുചി കുളിക്കാൻ പോവുകയും ചെയ്തു. ഉടനെ ബ്രാഹ്മണൻ കന്യകയെ വിളിച്ച് ഇതെല്ലാം ഇവിടെ സാധിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ കന്യക എന്ത് പറഞ്ഞു? എല്ലാം സാധിക്കും, ഇതൊന്നും അത്ര പ്രയാസമില്ല. അദ്ദേഹം പറഞ്ഞതിന്റെ സാരം അച്ഛന് മനസ്സിലാകാഞ്ഞിട്ടാണ് പരിഭ്രമിക്കുന്നത്. നൂറ്റെട്ട് കൂട്ടാൻ പറഞ്ഞതിന്റെ സാരം ഇഞ്ചിക്കറി വേണമെന്നതാണ്. ഇഞ്ചിക്കറി ഉണ്ടായാൽ നൂറ്റെട്ട് കൂട്ടം കൂട്ടാന്റെ ഫലമുണ്ടെന്നാണ് വെച്ചിരിക്കുന്നത്. പിന്നെ അദ്ദേഹത്തിന് മൂന്ന് പേരെ തിന്നണമെന്ന് പറഞ്ഞതിന്റെ സാരം വെറ്റിലയും അടയ്ക്കയും നൂറും കൂട്ടി മുറുക്കണമെന്നാണ്. എന്താ പറയുന്നത്? ഇഞ്ചിക്കറിയാണ് നൂറ്റെട്ട് കൂട്ടാന്റെ കറികളുടെ ഫലം ഫലമുണ്ട് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അദ്ദേഹം എന്ത് പറഞ്ഞത്? നൂറ്റെട്ട് കറികൾ വേണമെന്ന് പറയുന്നത്. പിന്നെ എന്താണ്? മൂന്ന് പേരെ തിന്നണം എന്ന് പറയുന്നുണ്ട്. ആരാണ് ആ മൂന്ന് പേര്? വെറ്റിലയും അടയ്ക്കയും നൂറുമാണ് ആ മൂന്ന് പേര്. പിന്നെ എന്താണ്? പിന്നെ അദ്ദേഹത്തെ നാല് പേര് ചുമക്കണമെന്ന് പറഞ്ഞതിന്റെ സാരം ഊണ് കഴിഞ്ഞാൽ കുറച്ച് കിടക്കണമെന്നാണ്. കട്ടിലിന് എത്ര കാലാണ്? നാല് കാലാണ് അല്ലേ? അപ്പൊ അദ്ദേഹത്തിന് കിടക്കണമെന്നാണ് അദ്ദേഹം നാല് പേര് ചുമക്കണമെന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിച്ചത്. കട്ടിലിൽ കിടക്കുമ്പോൾ കട്ടിൽ കാലുകൾ നാലും കൂടിയാണല്ലോ ചുമക്കുന്നത്. ഇത്രയൊക്കെയുള്ളൂ, ഇതിനിവിടെ എന്താ വിഷമമെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അച്ഛൻ വളരെ സന്തോഷിക്കുകയും കന്യ കന്യകയുടെ ബുദ്ധിവിശേഷത്തെക്കുറിച്ച് അത്യന്തം അത്ഭുതപ്പെടുകയും ചെയ്തു. എന്നാൽ എൻ്റെ മകൾ പോയി എല്ലാം വേഗം തയ്യാറാക്കൂ എന്ന് അച്ഛൻ പറഞ്ഞു. ഊണും കഴിഞ്ഞ് പുറത്തളത്തിൽ ചെന്ന് മുറുക്കി കട്ടിലിൽ കയറി കിടന്നു. അപ്പൊ വരരുചി എന്ത് ചെയ്തു? ഊണും കഴിഞ്ഞ് പുറത്തളത്തിൽ ചെന്ന് മുറുക്കി കട്ടിലിൽ കയറി കിടന്നു. താൻ പറഞ്ഞതിന്റെ സാരം മനസ്സിലാക്കിയാൽ ഏതു വിധവും ഈ കന്യകയെ വിവാഹം കഴിക്കണമെന്ന് അദ്ദേഹം മനസ്സുകൊണ്ട് ആലോചിച്ചുറച്ചു.
എന്തിന് വളരെ പറയുന്നു, വരരുചി തൻ്റെ ആഗ്രഹം ആ കന്യകയുടെ അച്ഛനെ ഗ്രഹിപ്പിക്കുകയും അദ്ദേഹം സമ്മതിക്കുകയും കാലതാമസം കൂടാതെ സുമുഹൂർത്തിങ്കൽ ആ കന്യകയെ വിവാഹം കഴിക്കുകയും സ്വഗൃഹത്തിൽ കൊണ്ടുപോരുകയും ചെയ്തു അല്ലേ? അപ്പൊ എന്താ പറയുന്നത്? ആ കന്യകയുടെ ബുദ്ധി സാമർഥ്യം കൊണ്ടാണ് ഇതൊക്കെ അവർക്ക് മനസ്സിലായത് അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ ആ കന്യകയെ അദ്ദേഹം ബ്രാഹ്മണന്റെ അനുവാദത്തോടു കൂടി കല്യാണം കഴിക്കുന്നു. ഓക്കെ, ഇതാണ് കഥ വരുന്നത്. കഥയെക്കുറിച്ചൊരു ചെറിയ കുറിപ്പ് എഴുതണം. കുറിപ്പ്: കടങ്കഥയുടെ രീതിയാണ് വരരുചിയുടെ വാക്കുകൾക്കുള്ളത്. നൂറ്റെട്ട് കറിക്കൊത്ത കറി ഇഞ്ചിക്കറിയും മൂന്നു പേരെ തിന്നണമെന്നത് വെറ്റില മുറുക്കണമെന്നും നാലു പേർ ചുമക്കണമെന്നത് കട്ടിലിൽ വിശ്രമിക്കണമെന്നുമാണ് ഉദ്ദേശിച്ചതെന്ന് ബ്രാഹ്മണന്റെ മകൾ മനസ്സിലാക്കുന്നു. ആന്തരാർത്ഥത്തിനാണ് ഇവിടെ പ്രാധാന്യം. അത് മനസ്സിലാക്കിയാണ് ബ്രാഹ്മണന്റെ മകൾ കാര്യങ്ങൾ ചെയ്തത് അല്ലെ? കടങ്കഥയുടെ രൂപത്തിലാണ് വരരുചി പറയുന്നത് അല്ലേ? അപ്പൊ അതിൻ്റെ ഉള്ളിലെ വാക്കിന്റെ അർത്ഥത്തിനേക്കാളും അതിൻ്റെ ഉള്ളിലെ ആന്തരാർത്ഥത്തെ മനസ്സിലാക്കിയാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ കടങ്കഥയ്ക്ക് ഉത്തരം നൽകാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. ഓക്കെ, ആ വാക്കിന്റെ അർത്ഥത്തിനേക്കാൾ അതിൻ്റെ ഉള്ളിൻ്റെ ആ പറയുന്ന കാര്യങ്ങളുടെ അർത്ഥമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി എന്താണ് കടങ്കഥയിലെ ഭാഷ? സാധാരണ ഭാഷ കൊടുത്തിട്ടുണ്ട്. എന്താണ്? മുറ്റത്തെ ചെപ്പിനടപ്പില്ല, എന്താണ്? കിണർ. കൊക്കിരിക്കും കുളം വറ്റി വറ്റി, എന്താണ്? നിലവിളക്കിലെ എണ്ണ. മുള്ളുണ്ട് മുരിക്കല്ല, എന്താണ്? പാവയ്ക്ക. അപ്പൊ ഇതുപോലെ മറ്റ് ചില കടങ്കഥകളും കൂടി നിങ്ങളോട് കണ്ട് കണ്ടെത്താൻ പറയുന്നുണ്ട്. സാധാരണ ഭാഷയ്ക്കും കടങ്കഥയിലെ ഭാഷയ്ക്കും തമ്മിൽ എന്തെല്ലാം വ്യത്യാസമുണ്ട് അതും എഴുതാം. അപ്പൊ എന്താണ്? കാര്യങ്ങൾ നേരെ പറയുന്നതാണ് സാധാരണ ഭാഷയുടെ രീതി. എന്നാൽ കടങ്കഥകളിൽ കാര്യങ്ങൾ വളച്ചു കെട്ടി പറയുകയാണ്. വാച്യാർത്ഥമല്ല കടങ്കഥ പ്രധാനം. കടങ്കഥകളിലെ സൂചനകളുടെ അർത്ഥം മനസ്സിലാക്കിയാലേ നമുക്ക് ഉത്തരം കിട്ടൂ. കടങ്കഥയിൽ നിന്നാണ് ഈണവും താളവുമുള്ള കവിതകൾ രൂപപ്പെട്ടത്. അപ്പൊ എന്താ പറയുന്നത്? സാധാരണ ഭാഷയെ പോലെ നേരെയല്ല കാര്യങ്ങൾ പറയുന്നത് അല്ലേ? പപ്പടം തരൂന്നല്ല പറയുന്നത്. എന്താണ് കടങ്കഥയിൽ പറയുന്നത്? ഞെട്ടില്ല വട്ടയില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ആ വാക്കിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കിയാലേ നമ്മൾക്ക് അതിന്റെ ഉത്തരം കണ്ടെത്താൻ കഴിയൂ. ഇപ്പൊ നേരത്തെ ഇതിലെന്താണ് വരരുചി പറയുന്ന കാര്യങ്ങൾ ബ്രാഹ്മണന് മനസ്സിലാവുന്നില്ല, പക്ഷെ അതിന്റെ ഉള്ളിലെ അർത്ഥം ആർക്ക് മനസ്സിലാവുന്നുണ്ട്? അദ്ദേഹത്തിന്റെ മകൾക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇഞ്ചിക്കറിയാണ് നൂറ്റെട്ട് കറി നൂറ്റെട്ട് കറികളെ പോലെയാണ് ഇഞ്ചിക്കറിയെന്നും മൂന്നാളെ തിന്നണമെന്ന് പറയുന്നത് വെറ്റിലയും അടയ്ക്കയും നൂറുമൊക്കെയാണെന്ന് മകൾക്ക് മനസ്സിലാവുന്നത്. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. എന്താണ്? വാച്യാർത്ഥമല്ല പറയുന്നതല്ല കടങ്കഥയിലെ പ്രാധാന്യം പ്രധാനം. എന്താണ്? അതിൻ്റെ സൂചനകളുടെ അർത്ഥം മനസ്സിലാക്കുന്നതാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ചെറിയ കടങ്കഥകളിൽ നിന്നാണ് ഇന്നത്തെ ഈണവും താളവും ഒക്കെയുള്ള കവിതകൾ രൂപപ്പെട്ടത് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാഠഭാഗം വരുന്നത്. ക്ലാസ് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. Thank.